Meghalaya യിൽ ഹണിമൂണിനിടെ കാണാതായ മധ്യപ്രദേശ് സ്വദേശികളായ ദമ്പതികളിൽ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ഭാര്യയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശികളായ രാജ രഘുവംശിയെയും ഭാര്യ സോനത്തെയുമാണ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. ഷില്ലോങ്ങിലെത്തിയ ദമ്പതിമാരെ മെയ് ഇരുപത്തിമൂന്നിന് ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് കാണാതായതെന്നാണ് വിവരം. ഇരുവരും സഞ്ചരിച്ചിരുന്ന വാടകയ്ക്കെടുത്ത സ്കൂട്ടർ ഈ റൂട്ടിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇൻഡോറിൽ ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്ന രഘുവംശിയും സോനവും മെയ് പതിനൊന്നിനാണ് വിവാഹിതരായത്. മെയ് ഇരുപതിനാണ് ഇരുവരും ഹണിമൂൺ യാത്ര ആരംഭിക്കുന്നത്. ഗുവാഹട്ടിയിലെ ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞാണ് ഇരുവരും മേഘാലയയിലെ ഷില്ലോങ്ങിലേക്ക് എത്തിയത്. തുടർന്നുള്ള യാത്രക്കിടെ ഇരുവരെയും കാണാതാവുകയായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിനാണ് രഘുവംശി അവസാനമായി ഫോണിൽ വിളിച്ചതെന്ന് രഘുവംശിയുടെ അമ്മ പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചെന്നും യാത്ര തുടരുകയാണെന്നുമാണ് മകൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് രണ്ടുപേരുടെയും ഫോണിലേക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്തെങ്കിലും പ്രതികരണമുണ്ടായില്ല. മെയ് ഇരുപത്തിനാല് മുതൽ രണ്ടുപേരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയെന്നും അമ്മ പറയുന്നു. മൊബൈൽ നെറ്റ്വർക്കിന്റെ തകരാർ കാരണമാകും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതെന്നാണ് കുടുംബം ആദ്യം കരുതിയത്. എന്നാൽ രണ്ടു ദിവസമായിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടതോടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൂടാതെ രാജാ രഘുവംശിയുടെ മൃതദേഹം സഹോദരൻ വിപിൻ രഘുവംശിയാണ് തിരിച്ചറിഞ്ഞത്. മരണസമയവും മറ്റു വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. എന്നാൽ സോനത്തെ പറ്റി ഒരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ പരാതി ലഭിച്ചതിന് പിന്നാലെ Meghalaya പോലീസ് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. വിനോദസഞ്ചാരികൾ എത്താറുള്ള വനപാതകളിലും മറ്റുമാണ് തിരച്ചിൽ നടത്തിയത്. എന്നാൽ ഇടതൂർന്ന വനങ്ങളും ആഴമേറിയ മലയിടുക്കുകളും നിറഞ്ഞ പ്രദേശത്ത് തിരച്ചിൽ ദുഷ്കരമാണെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. അതിനിടെ ദമ്പതിമാരുടെ അവസാന ലൊക്കേഷൻ ഷില്ലോങ്ങിലെ ഒസ്ര ഹിൽസിലാണെന്നാണ് കണ്ടെത്തിയത്. സ്കൂട്ടർ വാടകയ്ക്ക് നൽകിയ സ്ഥാപനത്തിന്റെ സഹായത്തോടെയാണ് അവസാന ലൊക്കേഷൻ കണ്ടെത്തിയത്. ഇവിടെ ഒരു കിടങ്ങിന് സമീപത്തു നിന്ന് ദമ്പതിമാർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും കണ്ടെത്തുകയായിരുന്നു. ദമ്പതിമാരെ കാണാതായ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ മറ്റൊരു ഗ്രാമത്തിൽ ആഴ്ചകൾക്ക് മുൻപ് ഒരു വിദേശ വിനോദസഞ്ചാരിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായിരുന്നു. ഹംഗറിയിൽ നിന്നുള്ള സഞ്ചാരിയെയാണ് അന്ന് കാണാതായത്. പിന്നീട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഹംഗേറിയൻ സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അതേസമയം വിദേശ സഞ്ചാരിയുടെ മരണത്തിൽ ദുരൂഹതകളില്ലെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അതിനിടെ സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു റിസോർട്ട് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ റിസോർട്ടാണിത്. എന്നാൽ യാത്രക്കിടെ ദമ്പതിമാർ റിസോർട്ട് സന്ദർശിക്കുകയോ ഇവിടെ താമസിക്കുകയോ ചെയ്തോ എന്നത് ഇതുവരെ സ്ഥിരീകരിക്കാനായില്ല എന്നും പോലീസ് പറയുന്നുണ്ട്.
ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതാണെന്നാണ് രാജയുടെ സഹോദരൻ സച്ചിൻ രഘുവംശി നേരത്തെ പറഞ്ഞിരുന്നത്. ദമ്പതികളെ കണ്ടെത്താൻ സൈന്യത്തെ വിന്യസിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. വടക്കു കിഴക്കൻ സംസ്ഥാനത്ത് ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും പ്രാദേശിക ഹോട്ടൽ ജീവനക്കാരുടെ ഗൈഡുകൾക്കും സംഭവത്തിൽ പങ്കുണ്ടാകാമെന്നാണ് സഹോദരൻ ആരോപിക്കുന്നത്. വനമേഖലയിലടക്കം അരിച്ചു പെറുക്കുകയാണ് Meghalaya പോലീസ്. മൊബൈൽ നെറ്റ്വർക്കിന്റെ തകരാർ കാരണമാകും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതെന്നാണ് കുടുംബം ആദ്യം കരുതിയത്. എന്നാൽ രണ്ട് ദിവസമായിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടതോടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിനിടെ ദമ്പതിമാരുടെ അവസാന ലൊക്കേഷൻ ഷില്ലോങ്ങിലെ ഒസ്ര ഹിൽസിലാണെന്ന് കണ്ടെത്തുകയായിരുന്നു. Meghalaya പോലീസുമായി ചേർന്ന് തിരച്ചിൽ ഏകോപിപ്പിക്കാനായി മധ്യപ്രദേശിലെ crime branch D C P Rajesh Kumar ത്രിപാഠിയെയും ഇൻദോർ കമ്മീഷണറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മധ്യപ്രദേശ് മന്ത്രി തുളസിറാം സിലാവത്തും വിഷയത്തിൽ ഇടപെട്ട് സഹായം ഉറപ്പു നൽകിയിട്ടുണ്ട്.